നീ പോവാറങ്ങിയ?
യെസ്.
ചേച്ചിയോടെ പോണ്.
ഒരു സ്ഥലം വരെ പോകുന്നു.
സ്ഥലത്തിന് എന്താ പേരില്ലേ?
എല്ലാ സ്ഥലങ്ങളുടെ പേര് തനിക്കറിയോ?
ആ ചേച്ചി എന്നാലും പറ.
എടോ, തനിക്ക് ആകപ്പാടെ അറിയാത്ത സ്ഥലം നെയ്യാറ്റിൻകര, പടവലം, പാഴൂര്, പിറവം, പിന്നെ ഈ പാലച്ചോട്. അവിടെയാണല്ലോ സ്ഥിരം നെയ്റോസ്റ്റ് കഴിക്കാൻ പോണത്.
ചേച്ചി പറ ചേച്ചി.
മൂവാറ്റുപുഴ കേട്ടിട്ടുണ്ടോ?
ആ കേട്ടിട്ടുണ്ട്. കോട്ടയം, ഏറ്റുമാനൂർ, മൂവാറ്റുപുഴ, പിന്നെ അതുവഴിയെ അങ്കമാലി പോവാം.
കൊള്ളാലോ, ഇതൊക്കെ എവിടെ നിന്ന് കേട്ട് പഠിക്കുന്നു?
വേറെ എവിടെ നിന്ന്, കേശുവിൻ്റെതായിരിക്കും.
லிச்சு, நீ அது வரைக்கும் போகணும்ல, ஏதாவது சாப்பிட்டுட்டு போலாமே.
സാപ്പിടലൊക്കെ പിന്നെ ആവാൻ ആദ്യം പോട്ടെ കിടന്നു.
ഡേയ്, പോണ കാര്യം എന്തോന്ന്?
സംഭവം വേറെ ഒന്നുമില്ലെന്നേ, സിദ്ധുവിന്റെ ഒരു ഫ്രണ്ടുണ്ട്, അത്യാവശ്യം ക്ലോസ് ഫ്രണ്ടാണ്. പുള്ളിയുടെ അനിയത്തി നേഴ്സിംഗ് കഴിഞ്ഞിരിക്കുക. അപ്പൊ സിദ്ധു പറഞ്ഞു ഗൾഫിലൊരു ജോലി സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പൊ അതിന്റെ കാര്യം ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാ. അല്ല, കേശു എന്ത്? ഞാൻ അവന്റെ അടുത്ത് ഇന്നലെ പറഞ്ഞതാണ് മൂവാറ്റുപുഴയ്ക്ക് പോണ കാര്യം. അപ്പൊ അവൻ പറഞ്ഞു എന്നെ കൊണ്ടുപോവാന്നും പറഞ്ഞതാ.
கேசு வந்து காலங்கார்த்தால நடந்து போறது நான் பார்த்தேன்.
നടന്നു പോയെന്നു?
ம்.
അല്ല, അവനപ്പൊ വണ്ടി എടുത്തില്ലേ?
ചേച്ചി ഇന്നലെ 3 മണിക്ക് ശേഷം വണ്ടി ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ, ചേച്ചി ശ്രദ്ധിച്ചില്ലേ?
പിന്നെ എനിക്ക് അവന്റെ വണ്ടി നോക്കിയിരിക്കില്ലല്ലോ പണി. ഞാൻ രാവിലെ എണീറ്റപ്പോ തൊട്ട് അവനെ തപ്പണതാണ്. ചെറുക്കനാണെങ്കിൽ കാണണമില്ല, വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ കൊടുക്കണില്ല.
നീ ഇന്നലെ അവൻ്റെ അടുത്ത് എത്ര മണിക്ക് പറഞ്ഞത്?
10 മണിക്ക്. നേരത്തെ പറയണമെന്ന് വിചാരിച്ചതാ, പക്ഷെ ഞാൻ മറന്നുപോയി. എപ്പ പറഞ്ഞാലും എന്താ, ഞാൻ പറഞ്ഞില്ല അവന്റെ അടുത്ത്. പിന്നെന്താ പ്രശ്നം?
எதுவானாலும் கேசு வரத்துக்கு கொஞ்சம் டைம் ஆகும். அதுக்குள்ள போய் சுடு சுடா தோசையும் சாம்பாரும் எல்லாம் சாப்பிடலாம்.
ദോശയും സാമ്പാറുവാ.
ம்.
ഇവിടുന്ന് ഇപ്പം മൂവാറ്റുപുഴയ്ക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോ ഉച്ചയാവും. പിന്നെ അവര് ഉച്ചയൂണ് കഴിക്കാതെ വിടൂല. അപ്പൊ ഇപ്പൊ ഇവിടുന്ന് കഴിച്ചാലേ അവിടെ പോയിട്ട് ഊണ് കഴിക്കാൻ പറ്റൂല. എന്നാലും ഈ കേശു അവിടെ പോയി കിടക്കുന്നു ചെറുക്കനെ കൊണ്ട്. അറിയാം, എടുക്കൂലവൻ, ഇത് മനഃപൂർവ്വമാണ്.
ചെറിയൊരു ഹെൽമെറ്റ് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ നടുക്ക് ചുരുണ്ടുകൂടി എനിക്കും ഇരിക്കായിരുന്നു.
<laughs> അങ്ങനെ ഇപ്പൊ ചുരുണ്ട് കൂടി ഇരിക്കണ്ട കേട്ടാ. ഈ ചെറുക്കനെ നോക്കിയിരുന്ന മിക്കവാറും ഞാൻ പട്ടിണിയാവും. ആന്റി, ദോശ എങ്കി ദോശ, ദോശ എടുത്തോ. എന്നാലും ചെറുക്കനത് എവിടെ പോയി കിടക്കണ്? ആ സ്വിച്ച് ഓഫോ? സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കണം എന്തിനാ? കാര്യം പറഞ്ഞ.